നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രേവതി നക്ഷത്രജാതർക്ക് ചിങ്ങം, കന്നി, തുലാമാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. വ്യാഴം പ്രതികൂല സ്ഥിതിയിലായതിനാൽ കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക നഷ്ടമുണ്ടാകുകയും എല്ലാ കാര്യങ്ങളിലും തടസ്സമുണ്ടാകുകയും മനക്ലേശങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം പണം മുടക്കി ബിസിനസ് സംരംഭങ്ങൾ നടത്തേണ്ടി വരുന്നതാണ്. സാമ്പത്തിക നില ഭദ്രമല്ലാത്ത അവസ്ഥയായിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ബിസിനസ് സംരംഭങ്ങൾ ഈ സമയത്ത് നടത്താതിരിക്കുന്നതാണ് നല്ലത്. ഈ നക്ഷത്രജാതർ ഈ മാസങ്ങളിൽ ശിവക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും പതിവായി നടത്തേണ്ടതാണ്. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ രേവതി നക്ഷത്രജാതർക്ക് ഗുണഫലങ്ങൾ മാത്രം ലഭിക്കുന്ന കാലഘട്ടമാണ്. വ്യാഴം അനുകൂല സ്ഥിതിയിലായതിനാൽ തൊഴിൽ മേഖലയിലും സാമ്പത്തിക നിലയിലും ഉണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തിക രംഗത്ത് കൂടുതൽ പുരോഗതി ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. ഈശ്വരാധീനവും ഭാഗ്യവുമുള്ള സമയമാണ് ഇവരുടേത്. മനസമാധാനവും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഉണ്ടാകുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. തൊഴിൽ ലഭിക്കാതിരുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള കാലഘട്ടമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പഠനത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. താൽക്കാലിക ജോലി ലഭിച്ചിരുന്നവർക്ക് ജോലിയിൽ സ്ഥിരത നേടുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്.
ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഗുണഫലങ്ങൾ മാത്രം ലഭിക്കുന്ന കാലഘട്ടമാണ്. കർമ്മമേഖലയിലും സാമ്പത്തിക മേഖലയിലും ഇവർക്ക് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകും. സന്താന ഗുണം ഉണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന രോഗങ്ങൾക്ക് ശമനം വരുന്നതുമാണ്. രേവതി നക്ഷത്രജാതർ ഈ മാസങ്ങളിൽ ദേവീ ക്ഷേത്ര ദർശനം എല്ലാ വെള്ളിയാഴ്ച ദിവസവും നടത്തുകയും വിഷ്ണു ക്ഷേത്ര ദർശനം എല്ലാ വ്യാഴാഴ്ച ദിവസവും നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. കുംഭം, മീനം, മേടം മാസങ്ങളിൽ ഈ നക്ഷത്രജാതർക്ക് ഗുണഫലങ്ങൾ മാത്രം ലഭിക്കുന്ന കാലഘട്ടം കൂടിയാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് അത് നടക്കുവാൻ അനുകൂലമായ സമയമാണ്. ഉദ്യോഗലബ്ധിക്കുള്ള തടസ്സങ്ങൾ മാറുന്നതാണ്. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാഗുണം നേടി മനസ്സ് സന്തോഷിക്കുവാനിട വരുന്നതാണ്. കർമ്മരംഗത്ത് സാമ്പത്തിക രംഗത്ത് ഒക്കെ പുരോഗതി ഉണ്ടാകാവുന്ന കാലഘട്ടം കൂടിയാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണകരമായ കാലഘട്ടം തന്നെയായിരിക്കും. ഏത് രംഗത്തും ഇവർക്ക് അംഗീകാരങ്ങളും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി നേടുവാൻ സാധിക്കുന്നതുമാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രജാതർ ഈ മാസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം പതിവായി നടത്തുകയും ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ഗണപതി ഭഗവാന് നാളികേരം ഉഴിഞ്ഞുടയ്ക്കുകയും ചെയ്യേണ്ടതാണ്.
ഇടവം, മിഥുനം, കർക്കിടക മാസങ്ങളിൽ രേവതി നക്ഷത്ര ജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ഈ നക്ഷത്രജാതരായ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. ധനപരമായി ഉയർച്ച വന്നു ചേരുമെങ്കിലും ചെലവ് അധികരിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. പാഴ്ചെലവ് നിയന്ത്രിക്കേണ്ടതാണിവർ. കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പ്രോത്സാഹനം ലഭിക്കുന്നതുമാണ്. നൃത്തം, സംഗീതം എന്നീ കലാരൂപവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് കഴുത്ത്, നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വരാം. ദോഷശാന്തിക്കായി രേവതി നക്ഷത്രജാതർ ഈ മാസങ്ങളിൽ എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും മുരുകക്ഷേത്ര ദർശനം നടത്തുകയും മുരുകന് ഭസ്മാഭിഷേകം നടത്തുകയും എല്ലാ ചൊവ്വാഴ്ച ദിവസവും ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് ചുവന്ന മാല സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.